ഗിഫ്റ്റ് വാങ്ങാൻ വീഡിയോ കണ്ട പോലെ തന്നെ ഞാൻ ഗിഫ്റ്റിന്റെ ഒരു എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ലെങ്കിൽ ഗിഫ്റ്റ് പൊതിയാനുള്ള ഒരു ചട്ട ഞാൻ കണ്ടെത്തിയിട്ടോ. പിന്നെ എന്റെ കണ്ണിലുടക്കി ഒരുപാട് സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം വിചാരിച്ചു. ഈ ഒരു കുഞ്ഞ് ബോളുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് സമയത്തൊക്കെ വേണ്ടതായിരുന്നു. പിന്നെ ഒരു അടിപൊളി ഈ ഒരു എന്താ പറയുക, ഞാൻ എന്തിനാ ഞാൻ പറയുന്നതിന് ബണ്ണ് എന്നൊക്കെ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബോൾ എന്നാണ് പറയുക, ഞാൻ ബണ്ണ് എന്നാണ് വിളിക്കാറ്. ഈ ഒരു ബോള് ഇങ്ങനെ നമുക്കിങ്ങനെ ആക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ കുറച്ച് അത്തർ കുപ്പി തുറന്നു. അത്തർ കുപ്പിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ആ ഒരു മണം കേട്ടപ്പോൾ അല്ല മണം മണത്തപ്പം കൊണ്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ അത്തർ കുപ്പി തുറന്നത്. പിന്നെ ഒരുപാട് സാധനങ്ങൾ കടയിൽ കണ്ടതൊന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ത്വര ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ സ്ലിപ്പ് ഓൺസിൻ്റെ കണ്ടപ്പോൾ ചെരുപ്പ് പക്ഷേ തുറന്ന് നോക്കിയിട്ടാ. പക്ഷേ ഇതിൽ ഞാൻ കണ്ട ചെരുപ്പൊന്നും ആയിരുന്നില്ല, സാധാരണ ചെരുപ്പാണ് ഉണ്ടാവുക. ഇതിനുള്ളിൽ എന്തൊക്കെയോ കുറേ വേണ്ടാത്ത കുറേ കടലാസുകളും ഓരോ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആ കണ്ട നിരാശയിൽ ഞാൻ പെട്ടി പൂട്ടൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാനൊരു പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഇങ്ങനത്തെ ഒരു വള കണ്ടിരുന്നു. ഇതൊക്കെ തിരിച്ചു കൊടുക്കാനുള്ള സാധനമായിരുന്നു. പിന്നെ ഡേറ്റ് കഴിഞ്ഞ് നമ്മുടെ ഡവിന്റെ ഷാമ്പു കണ്ടിരുന്നു. ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞ കാരണം നീക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ വീട്ടിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുമുളക് ഇട്ടേക്കാൻ വേണ്ടി കുറച്ച് ചോക്കി ചോക്കിന്റെ ഡപ്പയും കുറച്ച് വിക്സ് മുട്ടായിയുടെ ഡപ്പയൊക്കെ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഈ ഒരു ഗുലാബ് ജാമാണ്, ഇതിന്റെ ഒപ്പമുള്ള ജാമൊന്നും കണ്ടില്ല, ഗുലാബിനെ കണ്ട് ഞാൻ എടുത്ത് കഴിക്കാൻ വിചാരിച്ചു. ഒരു പെട്ടി മൊത്തം വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടു വിചാരിച്ച്. അങ്ങനെ ചേച്ചി ഇതേ കടയത്തെ ചേച്ചി എന്തൊക്കെയാ ഇങ്ങനെ എന്റെ ഇത് കണ്ടിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുക എന്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ഒറ്റ ശ്വാസത്തിൽ എന്തൊക്കെ പറഞ്ഞെന്ന് ചേച്ചി നോക്കി. കാരണം വിശന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ച് ഞാൻ ഈ ഫ്രിഡ്ജ് തുറന്നു. അപ്പോൾ കഴിക്കാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടില്ല. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഭയങ്കര ചൂടൊക്കെ അല്ലേ, ദാഹം അകറ്റാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു സോഡ കുടിക്കാൻ വിചാരിച്ചു. ഈ സോഡയിൽ നിറച്ച് ഉപ്പായിരുന്നു കേട്ടോ, ഉപ്പ് സോഡ എന്ന് ഇത് എഴുതിയേക്കണായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് പൂ വാങ്ങാൻ വിചാരിച്ചു, ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ പൂവൊക്കെ ഇഷ്ടമാവില്ല. പിന്നെ ഏകദേശം ഇത് പ്ലാസ്റ്റിക് പൂവല്ലേ, ഇതൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാന്ന്. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട്, പക്ഷേ പ്ലാസ്റ്റിക് ഞാൻ അവിടെ വെച്ചു. പിന്നെ മഞ്ഞപ്പൂ ഞാൻ പിടിച്ച് വലിക്കാൻ നോക്കി, കടത്ത ചേച്ചി വീട്ടിലെ കണ്ണുറിച്ച് നോക്കി. അപ്പോൾ ഞാനതവിടെ വെച്ച്. പിന്നെ ഒരു ചെരുപ്പ് കണ്ടപ്പോൾ ഇത് വാങ്ങാൻ വിചാരിച്ച്. പക്ഷേ ഈ ചെരുപ്പ് ഭയങ്കര കനം, അതുകൊണ്ട് ഞാൻ വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിന്നു. പക്ഷെ നല്ല ചെരുപ്പായിരുന്നു ഇത്. അങ്ങനെ വീണ്ടും ഞാൻ എന്ത് ചെയ്ത് ഗിഫ്റ്റിന്റെ വല്ല ഫ്രെയിം ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചു. പക്ഷേ ഇത് ക്രിസ്മസ് അപ്പൂപ്പന്റെ ഫ്രെയിമാണ്, സ്വന്തം ഫോട്ടോ വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാനിങ്ങനെ കുറേ ഇങ്ങനെ കുഞ്ഞു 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 കളിപ്പാട്ടം സാധനങ്ങൾ കണ്ടിട്ടാ, ഇതെല്ലാം ഭംഗിയുണ്ട്, ഇതൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇട്ടാൽ കത്തണ കത്തുന്ന ഒരു മിന്നാ മിന്നിയാണ്. പക്ഷേ അതിന്റെ അടിഭാഗം നോക്കിയപ്പോഴാണ് എനിക്ക് ലൈറ്റില്ല മനസ്സിലായത്. ആ ചേച്ചി പറഞ്ഞത് പോവോന്ന് പറഞ്ഞ്. അങ്ങനെ ചേച്ചി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ഈ കടയിൽ നിന്ന് എന്താണ് പോവാത്തത് പോവാത്തത് വിചാരിച്ചിട്ട് കടയിലത്തെ എല്ലാ സാധനങ്ങളും ഫുൾ വലിച്ച് വാരി ഇട്ടിട്ടും എന്തേ കുട്ടി പോകാത്ത. അവസാനം ടാറ്റ എന്ന് ചേച്ചിനെ പറഞ്ഞയച്ചു കേസ്.